ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ ടെസ്റ്റ് മത്സരം ലീഡ്സിൽ വെച്ച് നാളെ നടക്കാൻ പോ ആരംഭിക്കാൻ പോവുകയാണ്. നമുക്കറിയാം, ലീഡ്സിൻ്റെ ഒരു ചരിത്രം പരിശോധിച്ച് കഴിഞ്ഞാൽ ഇന്ത്യ ഏഴ് ടെസ്റ്റ് മത്സരങ്ങൾ അവിടെ കളിച്ചതിൽ രണ്ട് മത്സരങ്ങളാണ് വിജയിച്ചിട്ടുള്ളത്.
അതെ.
നാല് മത്സരങ്ങൾ പരാജയപ്പെട്ടിട്ടുണ്ട്. ഒരു മത്സരം സമനിലയിൽ അവസാനിച്ചിട്ടുണ്ട്. ഇപ്പോൾ ലീഡ്സിൻ്റെ ഒരു ചരിത്രം വെച്ച് നോക്കുകയാണെങ്കിൽ ഇന്ത്യനെ സംബന്ധിച്ച് അത്ര നല്ല ചരിത്രമല്ല എന്ന് പറയാം.
ഉം.
പക്ഷേ എങ്കിൽ പോലും ലീഡ്സിൽ ഇന്ത്യ നേടിയ രണ്ട് വിജയങ്ങളെന്ന് പറയുന്നത് അത് ഭയങ്കര ഒരു വലിയ വിജയങ്ങൾ തന്നെയായിരുന്നു.
വലിയ വിജയങ്ങളായിരുന്നു.
പ്രത്യേകിച്ച് രണ്ടായിരത്തി രണ്ടിലെ സൗരവ് ഗാംഗുലിയുടെ ഒരു ക്യാപ്റ്റൻസിയിൽ വന്ന വിജയം. അതിൻ്റെ മുമ്പ് തൊള്ളായിരത്തി എൺപത്തി ആറില് കപിൽ ദേവിൻ്റെ നായകത്വത്തിൽ വന്നൊരു വിജയം.
ഉം.
എന്ത് നാളത്തെ മത്സരമായിട്ട് ബന്ധപ്പെടുത്തി ഈ മൈതാനത്തിൻ്റെ ചരിത്രമൊക്കെ പരിശോധിക്കുന്ന സമയത്ത് എന്ത് തോന്നുന്നു, എന്ത് സാധ്യതകളാണ് ഉള്ളത്?
ഈ മൈതാനത്തിൻ്റെ ചരിത്രം പറയുമ്പോൾ ഇപ്പോൾ നമുക്ക് സൈഫ് പറഞ്ഞ കണക്കിലറിയാം, ഏഴ് മത്സരങ്ങൾ, രണ്ട് ജയം, നാല് തോൽവി. അത് പറയുമ്പോൾ നമുക്ക് ഇന്ത്യക്ക് വലിയ തിരിച്ചടി പ- പ്രതീക്ഷിക്കുന്ന മൽ- ഒരു പിച്ചാണെങ്കിൽ, നേരത്തെ ഇംഗ്ലണ്ടിൻ്റെ സൈഡിൽ നോക്കുമ്പം ആ രണ്ട് തോൽവികൾ അതിൻ്റെ ആഘാതം വലുതായിരുന്നു. ആ പിന്നെ ഈ ലീഡ്സിലെ ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ ടീം ടോട്ടൽ ഇന്ത്യയുടെയാണ്. ഒന്നാമത്തെ ഓസ്ട്രേലിയയിലാണ്, രണ്ടാമത്തെ ഇന്ത്യയുടെയാണ്. ഇംഗ്ലണ്ടിനെതിരെ രണ്ട്
ആ മത്സരം ദ്രാവിഡും സച്ചിനും ഗാംഗുലിയും സെഞ്ചുറി അടിച്ച മത്സരമാണ്.
ഗാംഗുലിയും സെഞ്ചുറി അടിച്ച് സച്ചിൻ്റെ ഡബിൾ സെഞ്ചുറിയോളം നൂറ്റി തൊണ്ണൂറ്റി സംതിങ്ങാണ് വന്നത്.
നൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ് ഔട്ടാവുന്നത്.
നൂറ്റി തൊണ്ണൂറ്, അതെ. അപ്പം ഡബിൾ സെഞ്ചുറിയോളം പോകുന്ന ഒരു സാധനമായിരുന്നു. അപ്പം അത്രയും വലിയൊരു ഇന്നിങ്സ് പിന്നെ റൺസ് കെട്ടിപ്പടുത്തൊരു പിച്ചാണ്. അതിന് മുന്നേ പറഞ്ഞാൽ ഓസ്ട്രേലിയയും ഇതിനേക്കാൾ വലിയ ടോട്ടൽ നേടിയ റൺ ഒരു ഗ്രൗണ്ടാണ്. അപ്പം ഇംഗ്ലണ്ടിന് അത്ര നല്ലൊരു പിച്ചാണെന്ന് വേണ്ടി പറയാൻ വേണ്ടി പറ്റില്ല. ഇംഗ്ലണ്ടിനും കരുതിയിരിക്കേണ്ട പിച്ചാണ്. ജയങ്ങളുടെ കണക്കിൽ മാത്രമാണ് ഈ ഒരു ആനുകൂല്യമുള്ളത്. പിന്നെ ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഹോം ഹോം ഗ്രൗണ്ടാണെന്ന് പറയാം. പക്ഷേ ബാറ്റിങ്ങിനും ബൗളിങ്ങിനും ഒരുപോലെ തുടങ്ങുന്ന പിച്ചാണ്. അതുകൊണ്ട് ഒരു പിച്ചിൻ്റെ സ്വഭാവം വെച്ചിട്ട് നമുക്കിപ്പോൾ ഒരു ആനുകൂല്യം ഏത് ടീമിനു വേണ്ടി പറയാൻ വേണ്ടി പറ്റില്ല എന്ന് തന്നെ പറയാം. കാരണം രണ്ട് ടീമിനും പ്രതീക്ഷയുണ്ട്, രണ്ട് ടീമിനും സാധ്യതകൾ ഒരുപാടാണ് ഈ പിച്ചിൽ.
പ്രത്യേകിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ഒരു വിജയം പറയാ വിജയത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് റൺസിനാണ് ഇന്ത്യ അന്ന് മത്സരം വിജയിക്കുന്നത്. ആദ്യ ഇന്നിങ്സിൽ ഇന്ത്യ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് റൺസ് നേടുന്നത്. ദിലീപ് വെങ്സർക്കാർ അറുപത്തൊന്ന് റൺസായിട്ടാണ് അദ്ദേഹമാണ് ഇന്നിങ്സിനെ നയിക്കുന്നത്. മാത്രമല്ല ഇന്ത്യയുടെ റോജർ ബിന്നി നയിച്ച ഇന്ത്യൻ ബൗളിംഗ് നിര, റോജർ ബിന്നി അഞ്ച് വിക്കറ്റ് എടുത്ത സമയത്ത് ഇംഗ്ലണ്ട് നൂറ്റി രണ്ട് റൺസിന് ഓൾ ഔട്ട് ആവുന്നു, വേറെ നൂറ്റി രണ്ട് റൺസിന് ഓൾ ഔട്ട് ആവുന്നുണ്ട്.
ബൗളിങ്ങിനാണ് ഓൾ ഔട്ടാവുന്നു,
ഈ ആദ്യ ഇന്നിങ്സിൽ ഫോമിലെത്തിയ വെങ്സർക്കാർ രണ്ടാമത്തെ ഇന്നിങ്സിൽ സെഞ്ചുറി നേടിയപ്പോൾ നാനൂറ്റി എട്ട് റൺസ് എന്ന ഒരു ഒരു കൂറ്റൻ വിജയ ലക്ഷ്യം തന്നെയാണ് രണ്ടാം ഇന്നിങ്സിൽ ഇംഗ്ലണ്ടിന് ഇന്ത്യ ഇംഗ്ലണ്ടിന് മുന്നിൽ വെക്കുന്നത്.
സെഞ്ചുറി അടിച്ചു, വിജയലക്ഷ്യമാണ് വെച്ചത്. അതെ,
രണ്ടാമത്തെ ഇന്നിങ്സിലും ഇംഗ്ലണ്ട് തകർന്നടിയുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അവർ നൂറ്റി ഇരുപത്തെട്ട് റണ്ണിന് ഓൾ ഔട്ട് ആവുന്ന ഒരു സാഹചര്യം.
നൂറ്റി എഴുപത്തെട്ട് റൺസിന്
അങ്ങനെയാണ് ഈ ലീഡ്സിൽ ആദ്യ വിജയം ഇന്ത്യ നേടുന്നത്.
ഇന്ത്യ നേടുന്നത്.
അവിടെ കളിച്ച ഈ മത്സരങ്ങളിലെല്ലാം കണക്കെടുത്ത് പരിശോധിക്കുന്ന സമയത്തൊരു തങ്ങളുടെ ഒരു ആദ്യ വിജയം ലീഡ്സിൽ നേടുന്നത് ഇന്ത്യ കപിൽ ദേവിൻ്റെ നേതൃത്വത്തിലാണ്.
ഉം.
അതൊരു വലിയൊരു ആവേശം തോന്നിപ്പിക്കുന്ന ഒരു വിജയം തന്നെയാണ്.
എൺപത്താറിൽ.
ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് റൺസിന് ഇംഗ്ലണ്ടിനെ അവരുടെ മടയിൽ നിന്ന് തോൽപ്പിക്കുക എന്നുള്ളൊരു
അതെ. ഉം. രണ്ട് ഇന്നിങ്സിൽ നൂറ്റി ഇരുപത് സംതിങ് റൺസിനാണ് ഓൾ ഔട്ട് ആക്കിയത്.
അതെ അതെ അവരെ ഓൾ ഔട്ട് ആക്കുക എന്നുള്ള ഒരു ബോളിംഗ് കരുത്ത് കണ്ടൊരു മത്സരം തന്നെയായിരുന്നു അത്.
തീർച്ചയായും
ഇത് ബോളിംഗ് കരുത്ത് കണ്ട മത്സരമാണെങ്കിൽ രണ്ടായിരത്തി രണ്ടിലെ മത്സരം ഗാംഗുലിയുടെ ഒരു ബാറ്റിംഗ് കരുത്ത് കണ്ട മത്സരമായിരുന്നു.
ബാറ്റിംഗ് എടുത്തായിരുന്നു.
ഇന്ത്യ ഈ പറഞ്ഞതുപോലെ ഇന്ത്യ അറുന്നൂറ്റി ഇരുപത്തെട്ട് റൺ എടുക്കുന്ന ഒരു സമയം, ഒരു ഇന്നിങ്സിനും നാൽപ്പത്താറ് റൺസിനുമാണ്, അതും കൂറ്റൻ വിജയമാണ്.
നാൽപ്പത്താറ് റൺസിനാണ് ജയിച്ചത്. പിന്നെ
ഒരു വലിയ ഒരു വിജയം തന്നെയാണ്. ഇപ്പോൾ അറ
ഇംഗ്ലണ്ടിന് നാണക്കേട് തന്നെയായിരുന്നു അത്. ലീഡ്സിലെ പിച്ചിൽ ഇന്നിങ് ഇന്നിങ്സ് തോൽവി എന്ന് പറയുന്നത് പറയുമ്പോൾ വലിയൊരു തോൽവിയായിരുന്നു അത്. അത് ഇന്ത്യയുടെ നമുക്ക് പറയാൻ വേണ്ടി പറ്റുന്ന ഒരു പ്രതാപ, നമ്മൾ പറയുന്ന ടെസ്റ്റ് ക്രിക്കറ്റിലൊക്കെ പറയുന്ന പ്രതാപകാലം എന്ന് പറയാൻ പറ്റും.
അതെ അതെ അല്ല, അത് ഞാൻ ആ മാച്ചിനെ കുറിച്ചിട്ട് ഇങ്ങനെ ആലോചിക്കുകയാണ്.
ദ്രാവിഡ്, സച്ചിൻ, ഗാംഗുലി
ഒരു ഒരു ക്രിക്കറ്റ് ശരാശരി ക്രിക്കറ്റ് ആരാധകനെ സംബന്ധിച്ച് അത് എത്രത്തോളം ഒരു സന്തോഷം തന്നൊരു മാച്ചായിരിക്കും എന്നുള്ളത്.
എങ്ങനെയായിരിക്കും എന്ന്. അതെ അതെ തീർച്ചയായും.
കാരണം ദ്രാവിഡ് സെഞ്ചുറി അടിക്കുന്നത്, ഗാംഗുലി സെഞ്ചുറി അടിക്കുന്നത്, സച്ചിൻ സെഞ്ചുറി അടിക്കുന്ന ആ ഒരു ത്രയങ്ങളുണ്ട് ഒരു ഇന്ത്യൻ ക്രിക്കറ്റിൽ.
സച്ചിൻ, അതെ, ആരാധിച്ചു വന്ന് സൂപ്പർ ഹീറോസ്
നമ്മളൊക്കെ ഒരു ചെറുപ്പകാലത്ത് നമ്മൾ വിചാരിച്ച് ആ ഗാംഗുലി, അതെ സൂപ്പർ ഹീറോസ് എന്ന് തന്നെ പറയാൻ പറ്റുന്ന ഗാംഗുലി, സച്ചിൻ, ദ്രാവിഡ് ഇവർ മൂന്ന് പേരും സെഞ്ചുറി അടിക്കുക ഒരു ടെസ്റ്റ് മത്സരത്തിൽ. ഇന്ത്യ അറുന്നൂറിലധികം ഉള്ളൊരു ടോട്ടല് പടുത്തുയർത്തി.
ടോട്ടൽ ഉയർത്തുക.
നമുക്കറിയാം ഇപ്പം ഇന്ത്യൻ മൈതാനങ്ങളിലൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്.
അതെ.
കാരണം ബാറ്റിങ്ങിന് വലിയ രീതിയിൽ ബാറ്റിങ്ങിനെ തുണക്കുന്ന പിച്ചുകളിലൊക്കെ ഇന്ത്യ ഇന്ത്യ ഇത്രയും വലിയൊരു ഒരു കൂറ്റൻ സ്കോറുകൾ പല ടീമുകളും നേടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇംഗ്ലണ്ടിൽ പോയിട്ട് ലീഡ്സിൽ ഒരു മത്സരത്തിൽ ഇത്രയും ഒരു വലിയ വിജയം അല്ലെങ്കിൽ നേടാൻ കഴിയുക എന്നത് തന്നെ വലിയൊരു കാര്യം.
അല്ല, ആദ്യ ഇന്നിങ്സിൽ അവർ ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് റൺസിന് എറിഞ്ഞിടാനും വേണ്ടി ഇന്ത്യ പറ്റിയിട്ടുണ്ട്.
അതെ അതെ അതെ
ഈ ഈ ബാറ്റിംഗ് ബാറ്റിംഗ് പിച്ചാണ് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് റൺസിനും പിന്നെ മുന്നൂറ്റൊമ്പത് റൺസാണ് എനിക്ക് തോന്നുന്നത്. ഈ രണ്ട് റൺസിന് അവർ രണ്ട് ടോട്ടൽ അവർ എറിഞ്ഞിടാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നു. നാസർ ഹുസൈൻ്റെ ഒരു സെഞ്ചുറി മാത്രമാണ് അന്ന് ഇംഗ്ലണ്ടിനെ ആശ്വസിക്കാനുണ്ടായത് ബാറ്റിംഗ് നിരക്ക്. ഈ പറഞ്ഞ ഇന്ത്യയിൽ മൂന്ന് താരങ്ങൾ സെഞ്ചുറി അടിച്ചപ്പോൾ രണ്ടിന് രണ്ട് ഇന്നിങ്സിലായിട്ട് ഇംഗ്ലണ്ട് ഇംഗ്ലീഷ് നിരക്കുന്ന ഒരു സെഞ്ചുറി മാത്രമാണ് പിറന്നത്. അപ്പോൾ അത് വലിയൊരു പിന്നെ ഒരു വലിയൊരു വിജയമായിരുന്നു. പക്ഷേ അതിനുശേഷം ഇതുവരെ ജയിക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളൊരു കടമ്പട ബാക്കിയുണ്ട് നമുക്ക്. ഇപ്പോൾ ഏറ്റവും അവസാനം രണ്ടായിരത്തി ഇരുപത്തൊന്നില് കോഹ്ലിയും ടീമും തോറ്റ ഉൾപ്പെടെ വരുന്നത് മത്സരങ്ങൾ വരുമ്പം പിന്നീട് ജയിക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. ആ ഒരു ഇതിന് ഇപ്പം
അതെ ഈ ലീഡ്സിൽ പിന്നെ ഇന്ത്യക്ക് ജയിക്കാൻ പറ്റിയിട്ടില്ല.
പറ്റിയില്ല.
ഇപ്പോൾ നമ്മളിപ്പോൾ ഇന്ത്യയിലെ ഇത് ഇത് രണ്ടായിരത്തി രണ്ടിലാണ് നടക്കുന്നത്.
അതിൽ
ഇത് കഴിഞ്ഞിട്ട് ഇംഗ്ലണ്ടിൽ ഇന്ത്യ ഒരു പരമ്പര വിജയിക്കുന്നുണ്ട്. അത് രണ്ടായിരത്തി ഏഴില് രാഹുൽ ദ്രാവിഡിന്റെ ക്യാപ്റ്റൻസിയിലാണ്.
രണ്ടായിരത്തി ഏഴില് ദ്രാവിഡിന്റെ കീഴിലായിരുന്നു.
അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ ചരിത്രം, ഈ ലീഡ്സിലെ ചരിത്രം തീർച്ചയായും ഇന്ത്യനെ സംബന്ധിച്ച് കണക്കുകളിൽ ഇന്ത്യ പിന്നിലാണെങ്കിൽ പോലും ഒരു വലിയ ആവേശം നൽകുന്ന ഒരു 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 ചരിത്രം ഈ ലീഡ്സിനുണ്ട് എന്നുള്ളത് തന്നെയാണ്.
അതെ അതെ,
പ്രത്യേകിച്ച് നമുക്കിപ്പോൾ പറയാൻ കഴിയുകയാണെങ്കിൽ അതായത് ലീഡ്സിൽ നേടിയ ഇംഗ്ലണ്ട് സോറി ഓസ്ട്രേലിയ കഴിഞ്ഞാൽ അവിടെ ഏറ്റവും കൂടുതൽ ഒരു ടോട്ടൽ പടുത്തുയർത്തിയ ടീം ഇന്ത്യയാണ്. അത് ഇംഗ്ലണ്ട് അല്ല എന്നുള്ളത് ഒരു അഭിമാനം തന്നെയാണ്.
ഇന്ത്യൻ ടീമാണ് തീർച്ചയായും.
അത് ഗാംഗുലിയുടെ ക്യാപ്റ്റൻസിയുടെ കീഴിലായി എന്നുള്ളത് മറ്റൊരു സന്തോഷം.
മറ്റേ കാര്യം. പക്ഷെ വേറൊരു കാര്യം നമ്മൾ അതിനോട് ചേർത്ത് പറയണം. അവിടുത്തെ ഏറ്റവും ചെറിയ ടോട്ടൽ വരുമ്പം അതിലും രണ്ടാം സ്ഥാനത്ത് ഇന്ത്യ തന്നെയാണ്. അത് വിരാട് കോഹ്ലിയുടെ ഇന്ത്യ ആയിരുന്നു. എഴുപത്തെട്ട് റൺസാണെന്ന് എനിക്ക് തോന്നുന്നത് അവിടെ വന്ന് ആ റണ്ണ് പിന്നെ ലോസ്റ്റ് ലോസ്റ്റ് ടോട്ടൽ വരുന്നത്. അപ്പം ആ ഒരു സൈഡ് നമ്മൾ ഇതിനെ പറഞ്ഞു പോയിട്ടുണ്ട്. ഏറ്റവും ഉയർന്ന ടോട്ടൽ രണ്ടാം സ്ഥാനമാണെങ്കിൽ താഴെ നിന്ന് വരുമ്പോൾ
അല്ല, അത് അതാണ് ഞാൻ പറഞ്ഞത്. ചില മൈതാനങ്ങളിൽ നമ്മൾ കളിക്കാൻ ഇറങ്ങുന്ന സമയത്ത് അവിടെ ഏറ്റവും വലിയ വിജയം അല്ലെങ്കിൽ അങ്ങനെ ഒന്ന് സ്വന്തമാക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ഉം.
അതോടൊപ്പം തന്നെ ഏറ്റവും അവസാനം ഇന്ത്യ ലീഡ്സിൽ കളിച്ച മത്സരത്തിലാണ് ഏറ്റവും വലിയ തിരിച്ചടി എന്നുള്ളത് തന്നെ.
തിരിച്ചടി വരുന്നത് അതാണ് അതിൻ്റെ ബാക്കി വരുന്നത്.
അതൊരു വലിയൊരു പരീക്ഷണം തന്നെയാണ് ഗില്ലിനെ സംബന്ധിച്ച്.
തീർച്ചയായും ഗില്ലിന് ഒന്നുകിൽ ഇപ്പോൾ പറഞ്ഞ പോലെ നമുക്ക് പിന്നെ കപിൽ ദേവ്, ഗാംഗുലി, ഗിൽ എന്ന നിരയിലെ പേര് വരും.
കാരണം
അല്ലെങ്കിൽ പിന്നെ വിരാട് കോഹ്ലിയുടെ തോൽവിയുടെ ശേഷമായിരിക്കും ഗില്ലിൻ്റെ പേര് എഴുതി ചേർക്കപ്പെടും. അത് അത് ഈ ഗില്ലിൻ്റെയും കൂട്ടരുടെയും കയ്യിലാണ് ഏത് നിരയിലേക്ക് തൻ്റെ പേര് എഴുതി ചേർക്കണം എന്ന് തീ- തീരുമാനിക്കാൻ വേണ്ടി പോകുന്ന മത്സരമാണ് വരുന്നത്. അപ്പോൾ ഒരു
അല്ല, ഇതിപ്പോ നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പൊ ഇന്ത്യൻ ഒരു ഇന്ത്യൻ ക്യാപ്റ്റൻ ക്യാപ്റ്റനെ സംബന്ധിച്ച് ഇംഗ്ലണ്ടിൽ കളിക്കുന്ന ആദ്യ മത്സരം വലിയൊരു പരീക്ഷണം തന്നെയാണ്.
വലിയ പരീക്ഷണം തീർച്ചയായും.
വിരാട് കോഹ്ലി തോറ്റ് തോറ്റിട്ടാണ് തുടങ്ങിയിട്ടുള്ളത്.
അതെ.
ധോണി അവിടെ ആദ്യം കളിച്ച മത്സരം തോറ്റു. വിരാട് കോഹ്ലിനെ സംബന്ധിച്ച് ആദ്യത്തെ പരമ്പര നാല് ഒന്നിനാണ് പരാജയപ്പെടുന്നത്.
ഉം.
ധോണിനെ സംബന്ധിച്ച് നാല് പൂജ്യത്തിനാണ് പരാജയപ്പെടുന്നത്.
അതെ.
രാഹുൽ ദ്രാവിഡാണ് അവിടെ ഒരു പരമ്പര നേടുന്നത്.
ഉം. അല്ല, ഏറ്റവും കൂടുതൽ ജയം നേടിയത്.
വേറൊരു രസകരമായ കാര്യമുണ്ട്, ഇതിനിടയിൽ ഒരു രണ്ട് മൂന്ന് മത്സരങ്ങൾ ഇന്ത്യനെ നയിച്ച ബുംറ ആദ്യമായിട്ട് ഒരു ഇന്ത്യയുടെ ക്യാപ്റ്റൻ ആവുന്നത് ഇംഗ്ലണ്ടിനെതിരെയാണ്. അത് ഇംഗ്ലണ്ടിൽ വെച്ചിട്ട്.
ആ.
അത് മാത്രമല്ല, അത് ആ പരമ്പരയിൽ ഇന്ത്യ ശരി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മുന്നിൽ, അതായത് രണ്ടേ ഒന്നിന് മുന്നിൽ നിൽക്കുന്ന സമയത്ത് ആ മത്സരം ഇന്ത്യ മുന്നൂറ്റി എഴുപത്തെട്ട് റൺസിന് തോൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ.
അതായത് ഇന്ത്യയുടെ ക്യാപ്റ്റന്മാരായിട്ടുള്ളതിൽ എനിക്ക് തോന്നുന്ന ആദ്യ മത്സരത്തിൽ ദ്രാവിഡ് സമനില വഴങ്ങിയിട്ടുണ്ട്.
ഉം.
ഗാംഗുലിയുടെ ആദ്യ മത്സരം പരാജയപ്പെട്ടു. നമ്മളിപ്പോൾ ഈ പറഞ്ഞ രണ്ടായിരത്തി രണ്ടിലെ പരമ്പരയിൽ കളിച്ച ഇന്ത്യ ആദ്യം കളിച്ച ഫസ്റ്റ് മത്സരം ഇന്ത്യ പരാജയപ്പെടുകയായിരുന്നു.
ഉം.
ആ മത്സ അതിലെ ആ പരമ്പരയിലെ മൂന്നാമത്തെ മത്സരത്തിലാണ് ഇന്ത്യ ഈ ഒരു കൂറ്റൻ വിജയം നേടുന്നത് എന്നുള്ളതാണ്.
പരാജയപ്പെട്ടിട്ടുണ്ട്. നേടിയത്. ഉം.
അപ്പോൾ ഇതൊക്കെ നമ്മൾ മാറ്റി നിർത്തി ഇങ്ങനത്തെ ചരിത്രമൊക്കെ നമ്മൾ എന്തുകൊണ്ട് പറയുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു ഓരോ മൈതാനത്ത് ലീഡ്സിന് ഒരുപാട് ഈ പറയുന്ന വലിയൊരു പാരമ്പര്യമുണ്ട്.
അതെ അതെ.
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിലൊക്കെ സ്ഥാപിതമായിട്ടുള്ള ഒരു സ്റ്റേഡിയമാണ്.
ഉം. ഉം.
മാത്രമല്ല ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് മുതൽ ടെസ്റ്റ് മത്സരങ്ങൾ നടക്കുന്നുണ്ട്.
നടക്കുന്നതാണ്. അതെ.
പിന്നെ വേറെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് അതായത് ഈ ഈ സ്റ്റേഡിയത്തിന്റെ ഫെസിലിറ്റീസ് തൊട്ട് ഈ റഗ്ബി ടീം ഒരു റഗ്ബി ടീമും യൂസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്.
ഉം.
അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു ഒരു മൈതാനം തന്നെയാണ് ലീഡ്സ് എന്നുള്ളതാണ്.
അതെ. ഉം. മൈതാനമാണ്.
അവിടെ ഇന്ത്യനെ സംബന്ധിച്ച് ഇപ്പൊ നമ്മളിപ്പോൾ അറുന്നൂറിൽ വലിയ മുകളിലുള്ള ടോട്ടൽ എന്നൊക്കെ പറയുമ്പോൾ ഇന്നത്തെ ഒരു ഒരു മോഡേൺ ടെസ്റ്റ് ക്രിക്കറ്റിൽ നമുക്കത് അത്ര കാണാൻ കഴിയുന്ന ഒരു സാധനമല്ല.
അല്ല അല്ല.
ഒരു നാനൂറ് പ്ലസ് അഞ്ഞൂറ്, എനിക്ക് തോന്നുന്നത് അഞ്ഞൂറുള്ള ടോട്ടൽ തന്നെ നമ്മൾ വളരെ കുറവാണ് ഇപ്പൊ കാണുന്നത് ഇപ്പോൾ.
ഉം. വിരളമാണത്. നാനൂറ് എത്തിയാൽ തന്നെ ഒരു വലിയ സ്കോറിലേക്ക് വന്നു.
അതെ,
ആ റയറാണ് അത് സംഭവിക്കുന്നത്. നാനൂറ് പ്ലസ് തന്നെയാണ് ഇപ്പോൾ വരുന്നൊരു സ്കോർ മാക്സിമം എന്ന് പറയാൻ വേണ്ടി വരുന്നത്. അഞ്ഞൂറിലേക്കൊക്കെ റയർ കേസ് എത്താറുള്ളൂ.
അപ്പൊ എന്തായാലും ചുരുക്കി നമ്മളിങ്ങനെ പറയുകയാണെങ്കിൽ ലീഡ്സിൽ ഇന്ത്യനെ സംബന്ധിച്ച് ഇന്ത്യയുടെ ചരിത്രം ഇതാണ്. അതായത് രണ്ട് മത്സരങ്ങൾ ഇന്ത്യക്ക് ജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ജയം. ഉം.
ആ രണ്ട് വിജയങ്ങൾ തരുന്നൊരു മികച്ച അതെ അത് തരുന്നൊരു ആത്മവിശ്വാസം വലുത് വലുത് തന്നെയാണ്.
മികച്ച വിജയമാണ്.
ഗില്ലിനെ സംബന്ധിച്ച് ഇംഗ്ലണ്ടിലെ ആദ്യ ടെസ്റ്റ് മത്സരം വിജയിക്കുക എന്ന ഒരു വലിയ ചരിത്രം.
അതെ. ഗിൽ
അങ്ങനെയാണെങ്കിൽ നമുക്ക് പറയാം ഇപ്പൊ ധോണിക്കും കോഹ്ലിക്കും ഗാംഗുലിക്കും പോലും നേടാൻ ദ്രാവിഡിന് പോലും, ദ്രാവിഡ് സമനിലയാണ് ആദ്യ കളി സംഭവിക്കുന്നത്.
പറ്റാത്ത ചരിത്രം. അതെ അതെ.
അപ്പൊ ഇത്രയും ഇവർക്ക് ഒന്നും ഇപ്പൊ ബുംറേനെ പറയുകയാണെങ്കിൽ ബുംറക്കും ഇവർക്കും ഒന്നും നേടാൻ കഴിയാത്തൊരു നേട്ടം, ആ ഒരു മികച്ച തുടക്കം ഗില്ലിന് ലഭിക്കുമോ എന്ന കാര്യം നമ്മൾ
മികച്ച തുടക്കം എന്ന് പറയാം. ഉം. മികച്ച തുടക്കം വേണ്ടി നേടാൻ വേണ്ടിയിട്ട്. അത് ഇംഗ്ലണ്ടിലെ മാത്രം റെക്കോർഡായിരിക്കില്ലേ? ഗില്ലിനെ പോലെ ഒരു താരം, ഒരു യുവതാരം, ഇന്ത്യയുടെ ഒരു ഭാവിയിലേക്കുള്ള നമുക്ക് ഒരു ഓക്കെ ആണെങ്കിൽ രണ്ട് മൂന്ന് വർഷത്തേക്ക് എന്തായാലും ഗില്ല് തന്നെ ഇന്ത്യൻ ടെസ്റ്റ് ടീമിനെ കൊണ്ടുപോകുന്നെന്ന് പറയാൻ വേണ്ടി പറ്റും. അപ്പോൾ അങ്ങനെ ഒരു താരത്തിനൊരു മികച്ച ഒരു വലിയൊരു പരീക്ഷയാണ് ഇംഗ്ലണ്ടിലേക്ക് ഈ ടെസ്റ്റ് വരുന്നത്. അവിടെ ഒരു മികച്ച തുടക്കം ലഭിക്കുക പറഞ്ഞാൽ അത് വലിയൊരു ബൂസ്റ്റ് ആയിരിക്കും. നമ്മൾ ഈ ഇന്ത്യൻ്റെ യുവനിര തന്നെ പറയാൻ വേണ്ടി പറ്റും. വിരാടും രോഹിത്തും പോയതുകൊണ്ട് മാത്രമല്ല, ഇപ്പോൾ ടീമിലുള്ള താരങ്ങളൊക്കെ കരുൺ നായർ ഒരു എക്സ്പീരിയൻസ് താരം കരുൺ നായരാണ്. ബാക്കി ഇപ്പം ഋഷഭ് പന്ത് ഉൾപ്പെടെയുള്ള താരങ്ങൾ വെച്ച് നോക്കുമ്പോൾ നമുക്കൊരു യുവനിര തന്നെയാണിത്. ആ യുവരക്തമായിട്ട് പോയിട്ട് ഗില്ലിന് അവിടെ എന്ത് ചെയ്യാം, എന്ത് ചെയ്താലും അത് വളരെ പോസിറ്റീവായിട്ട് തന്നെ ആയിരിക്കും. നമ്മൾ ഈ പറഞ്ഞ പോലെ ഇപ്പം എട്ടാമത്തെ മത്സരമാണ് ഇപ്പോൾ ലീഡ്സ് കളിക്കാൻ പോകുന്നത്. അതിൻ്റെ റിസൾട്ട് വരുമ്പോഴേക്ക് അത് ചിലപ്പം നാല് മൂന്ന് ഒന്നാവാം, അല്ലെങ്കിൽ നാല് രണ്ട് രണ്ടായിക്കാം, എങ്ങനെ വേണമെങ്കിലും വന്നേക്കാം. പക്ഷേ അതിൻ്റെ ഫലം എന്തായാലും അതിൽ എന്തൊക്കെ എന്ത് പോസിറ്റീവ് കിട്ടിയാലും അത് ഗില്ലിന് മത്സരം പരാജയപ്പെട്ടാൽ പോലും അതിലുള്ള പോസിറ്റീവ് ഘടകങ്ങളൊക്കെ ഗില്ലിന് മുന്നോട്ടുള്ള യാത്രക്ക് ഗുണമാകും.
ഏഹ് തീർച്ചയായും ഇപ്പൊ ഗില്ലിനെ സംബന്ധിച്ച് ഇന്ത്യയുടെ ഒരു ഏഹ് ഒരു കുറച്ച് കാലത്തേക്കുള്ള ഒരു ക്യാപ്റ്റനാണ്. അതായത് ഒരു ഒന്നോ രണ്ടോ പരമ്പര മുന്നിൽ കണ്ടിട്ടല്ല ഇന്ത്യ ഒരു ക്യാപ്റ്റനെ പ്രഖ്യാപിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
അല്ല, അതാണ് കഴിഞ്ഞ ദിവസം ബൂംറ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
അത് മാത്രമല്ല, ആദ്യ പരമ്പര അതും ഏഹ് ഒരു ഏഹ് കോഹ്ലിയും ഏഹ് രോഹിത്തും ഒക്കെ വിരമിച്ചതിന് ശേഷം ഇത്രയും ഒരു ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഒരു ക്യാപ്റ്റനായി വരിക, അതിൽ ആദ്യ മത്സരം ഇംഗ്ലണ്ടിൽ തന്നെ വരിക എന്ന് പറയുന്ന ഒരു പരീക്ഷണം ഗില്ലിനെ സംബന്ധിച്ചുണ്ട്. അത് അദ്ദേഹത്തിന്റെ ഒരു ക്യാപ്റ്റൻസി കരിയറിന് നൽകുന്ന ഒരു ബൂസ്റ്റ് ചില്ലറയാവില്ല.
അതെ അതെ,
അവിടെ ഒരു ഒരു ടെസ്റ്റ് മത്സരം ജയിച്ചാൽ പോലും ഗില്ലിനെ സംബന്ധിച്ച് ആളുകൾ കൈയടിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം മുൻകാല ക്യാപ്റ്റന്മാർക്കൊന്നും, അതായത് ആ ഒരു അർത്ഥത്തിൽ ഒരു പരമ്പര നേടാൻ കഴിഞ്ഞത് ദ്രാവിഡിന് മാത്രമാണ്.
തീർച്ചയായും അതെ. ദ്രാവിഡ് മാത്രം
അത് അതും ദ്രാവിഡിന്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ മൂന്ന് ടെസ്റ്റ് മത്സരങ്ങൾ അടങ്ങിയ പരമ്പരയിൽ ഒരു മത്സരം ഇന്ത്യ ജയിക്കുകയാണ്, രണ്ട് മത്സരം സമനിലയായിട്ടാണ് ഒരു ഇന്ത്യ ഒരു എഡ്ജ് ഒരു ഇത് ഇന്ത്യക്ക് കിട്ട് കിട്ടുന്നത്.
സമനിലയായിപ്പോയി. ആ അല്ല, എങ്കിലും ടെസ്റ്റ് കളിക്കുന്ന പറയുമ്പോൾ അത് വിജയം തന്നെയാണ്, അതിൽ വേറൊന്നുമില്ല.
അതെ അതെ അല്ല, ഇംഗ്ലണ്ടിനെ സംബന്ധിച്ച് ഇംഗ്ലണ്ടിലെ മൈതാനത്തെ ഇത് ചെയ്യുന്ന സമയത്ത് അതൊരു വലിയ വിജയം തന്നെയാണ്.
അതെ,
പക്ഷെ മറുവശത്ത് നമ്മൾ ഒരു നാല് ഒന്നിനൊക്കെയാണ് അവസാനത്തെ പരാജയപ്പെട്ടിട്ടുള്ളത്.
പരാജയപ്പെടുന്നത്. അതെ അതെ.
അതായത് അത്രയും വലിയൊരു പരാജയം ഇന്ത്യ ഏറ്റവും. പക്ഷെ ഈ ഒരു ചെറിയ എഡ്ജ് കിട്ടിയാൽ തന്നെ അത് അതെ
ആ ഒരു ജയം അത് മതി. അത് ലീഡ്സിലായാലും എവിടെ ആയാലും ആ അതിനു വേണ്ടി തന്നെ നമ്മൾ ഒരു ജയം എന്ന് പറഞ്ഞ് കുറച്ച് കാണുകയല്ല, ഈ ടീമിന് ആ ഒരു ജയം പോലും ഈ പരമ്പര നേട്ടത്തോളം തുല്യമാണെന്ന് മാത്രമാണ് പറഞ്ഞു വെക്കുന്നത്.
അല്ല അതെ
അപ്പോൾ അതിനുവേണ്ടി തന്നെ ആയിരിക്കണം ഗില്ലും സംഘവും ശ്രമിക്കുന്നത്.
തീർച്ചയായും. ഇപ്പൊ ഇവിടെ ബാറ്റിങ്, ബോളിങ് അങ്ങനത്തെ സാഹചര്യങ്ങൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ചരിത്രം ഇത്രയും വലിയ സ്കോർ, ഇപ്പൊ അറുന്നൂറിലേറെ സ്കോർ ടീമുകൾ നേടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വളരെ കുറഞ്ഞ റൺസിനൊക്കെ ടീമുകൾ ഓൾ ഔട്ട് ആയിട്ടുണ്ട്.
എഴുപത്തെട്ട് റൺസിനൊക്കെ ഔട്ടായിട്ടുണ്ട്.
അപ്പൊ അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ ആദ്യം ബാറ്റ് ചെയ്ത ടീം ഇരുപത്തൊമ്പത് തവണയാണ് ഇവിടെ വിജയിച്ചിട്ടുള്ളത്. മുപ്പത്താറ് മത്സരങ്ങളിലും ആദ്യം ബോൾ ചെയ്ത ടീമാണ്, അതായത് രണ്ടാമത് ബാറ്റ് ചെയ്ത ടീമാണ് വിജയിച്ചിട്ടുള്ളത്. മാത്രമല്ല ഈ ഫസ്റ്റ് ഇവിടുത്തെ ഫസ്റ്റ് ഇന്നിങ്സിന്റെ ഒരു ആവറേജ് സ്കോർ എന്ന് പറയുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് റൺസാണ്. സെക്കൻഡ് ഇന്നിങ്സ് ഒരു ആവറേജ് സ്കോർ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന്, തേർഡ് ഇന്നിങ്സ് ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത്, ഫോർത്ത് ഇന്നിങ്സ് നൂറ്റി അറുപത്തഞ്ച്. ഇതിനർത്ഥം അവസ അതായത് ഫോർത്ത് ഇന്നിങ്സ്, അതായത് ഒരു രണ്ടാമത് ബാറ്റ് ചെയ്യുന്ന ടീമിനെ സംബന്ധിച്ച് ഫോർത്ത് ഇന്നിങ്സിലെ ഒരു ആവറേജ് സ്കോർ എന്ന് പറയുന്നത് നൂറ്റി അറുപത്തഞ്ച് റൺസാണ്. അത് ഒരു ബോളിങ്ങിന് കുറച്ചും കൂടിയും ഒരു ഇത് ആനുകൂല്യം കിട്ടും.
ആനുകൂല്യം ലഭിച്ചു,
ഒരുപക്ഷെ അതും ആയിരിക്കാം, അല്ലെങ്കിൽ ചേസ് ചെയ്യുന്ന റണ്ണൊക്കെ കുറേ കുറയുന്ന ആ ഒരു ഇത് വെച്ചിട്ടൊക്കെ ആയിരിക്കും.
അതിൻ്റെ ആയിരിക്കാം.
കാരണം നമ്മളിപ്പോൾ ഏത് മത്സരങ്ങളാണ് എന്നത് കൃത്യമായിട്ട് നോക്കിയിട്ടല്ലല്ലോ ഈ കണക്കുകൾ ശരാശരിയൊക്കെ നമ്മൾ ഓരോ പിച്ചിലും എടുക്കുന്നത്.
അതോരോ മത്സരങ്ങൾ വെച്ച് നോക്കിയാൽ മനസ്സിലാവും. അതെ അതെ. അതെ,
എന്തായാലും ഇന്ത്യനെ സംബന്ധിച്ച് ഒരു വലിയ പരീക്ഷണം തന്നെയാണ് അത്. ലീഡ്സിൽ വിജയിച്ച് തുടങ്ങുക എന്നൊരു ഇതുണ്ട്.
വലിയൊരു കടം, ഒരു വലിയൊരു സ്വപ്ന തുല്യമായ നേട്ടമായിരിക്കും അത് വരുന്നത്.
ഇപ്പൊ നാലാമത് കോ- കോഹ്ലിയുടെ പൊസിഷനിൽ ശുഭ്മാൻ ഗില്ല് കളിക്കുമെന്ന രീതിയിലാണ് വാർത്തകൾ വരുന്നത്.
ഋഷഭ് പന്ത് പറഞ്ഞിട്ടുണ്ട്. ഋഷഭ് പന്ത് പറഞ്ഞ നാല് ഗില്ലും അഞ്ചാമത് ഞാൻ തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഋഷഭ് പന്ത് അത് കൺഫേം ചെയ്തതെന്നുള്ള രീതിയിൽ.
അപ്പോൾ തേർഡ് പോ പിന്നെ മൂന്നാമത് ആരായിരിക്കുന്നില്ലാണ് സംശയത്തിലാണ് പറയുന്നത്. അപ്പം
അപ്പോൾ എനിക്ക് സംശയം മൂന്നാമത് കരുൺ നായർ കളിക്കുമോ അതോ ആ, സായ് സുദർശൻ കളിക്കുമോ എന്നുള്ളതാണ്.
അതെ, കരുൺ നായരുടെ കരുൺ നായർക്കാണ് സാധ്യത കൂടുതൽ ഞാൻ കാണുന്നത്. കാരണം ഇത്രയും ഒരു എക്സ്പീരിയൻസ് താരം ആ ടീമിൽ വേണ്ടതുണ്ട്. അപ്പോൾ ആ കരുൺ നായർക്ക് നിരക്ക് വേണം. കാരണം ആർക്കായാലും അത് ആ രണ്ടുപേരും അർഹിക്കുന്നുണ്ടെന്ന് തന്നെ പറയാം. അത് ഇപ്പോൾ സെലക്ഷൻ കമ്മിറ്റിയുടെ തലവേദനയായിട്ട് മാറിയിട്ടുണ്ടാവും. എന്നാൽ അതിനേക്കാൾ ഗില്ലിൻ്റെ തലവേദനയായിരിക്കും.
അതെ അതെ അതെ.
നായകനായിട്ട് വരുമ്പോൾ ഗില്ലിൻ്റെയും കോച്ചിൻ്റെയും തലവേദനയാണ്. സെലക്ഷൻ കമ്മിറ്റി ടീം വിട്ട് കഴിഞ്ഞപ്പോൾ ടീമാണ് ക്യാപ്റ്റൻ്റെ കയ്യിലുമാണല്ലോ കിടക്കുന്നത്. അപ്പോൾ അത് വലിയൊരു തലവേദനയാണ്. പക്ഷേ ഏത് താരമായാലും അത് മികച്ച രീതിയിൽ ഉപയോഗിക്കുന്ന മികച്ച ഫോമിലുള്ള താരങ്ങളാണെന്നുള്ള ഒരു സന്തോഷമുണ്ട്. ഈ ടീം തന്നെ ഈ ടീമിലെ ഓരോ അംഗങ്ങളും പിന്നെ ഇപ്പം ഫോമിലാണ് തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൂടി ലീഡ്സിലെങ്ങനെ
അല്ല, ഇപ്പൊ ഇതിനകത്ത് ഏഹ്, നമ്മളിപ്പോ ഇതൊരു സെലക്ഷനിൽ തലവേദനയാണെന്ന് പറയുന്നല്ലോ, അതായത് സായ് സുദർശനെ കളിപ്പിക്കണോ അതോ കരുൺ നായർ.
ആ
പക്ഷെ ഏഹ്, എനിക്ക് ഏഹ്, നമ്മ- ഏഹ്, എനിക്ക് തോന്നുന്ന ഒരു കാര്യം ഏഹ്, കരുൺ നായരെ കളിപ്പിക്കുന്നതാണ് നല്ലത് എന്നുള്ളതാണ്.
അതെ
കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്ന്, അദ്ദേഹത്തിന് നല്ല എക്സ്പീരിയൻസ് ഉണ്ട്.
ഉം.
രണ്ടാമത്, ഇപ്പോൾ റീസെന്റ് ആയിട്ട് ഇംഗ്ലണ്ടിൽ കളിച്ച ഈ പറയുന്ന ഇംഗ്ലണ്ട് ലയൺസ് ഇന്ത്യയായിട്ട് മത്സരത്തിന് ഫോം ആയിട്ടുള്ള ഒരു താരമാണ്.
ഉം.
അതായത് അദ്ദേഹം പ്രൂവ് ചെയ്തിട്ടുണ്ട് അവിടെ.
അതെ അതെ തീർച്ചയായും കൗണ്ടി കളിച്ച് പരിചയമുണ്ട്.
മാത്രമല്ല കൗണ്ടിയിൽ കളിച്ച പരിചയമുണ്ട്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ ഈ ആദ്യ മത്സരത്തിലൊക്കെ ഒരു ഒരു പുതിയ പരീക്ഷണത്തിനോ അല്ലെങ്കിൽ ആ രീതിയിൽ ഇതാക്കുന്നതിനേക്കാളും നല്ലത്.
ഉം. അതെ, അല്ല അത് ഗില്ലിൻ്റെ തീരുമാനം കരുൺ നായരിലേക്ക് തന്നെയായിരിക്കും പോകുന്നത്.
അതെ, എനിക്ക് തോന്നുന്നു അങ്ങനെ വരികയാണെങ്കിൽ ജയ്സ്വാളും കെ എൽ രാഹുലും ഓപ്പൺ ചെയ്യും, കരുൺ നായർ മൂന്നാമനായിട്ട് ഇറങ്ങും, പിന്നെ ഗില്ല് വരും, ആ, അത് കഴിഞ്ഞ് പന്ത് വരും.
കാരണം ഉം. വൺ ഗില്ല് നാല് വരും, പന്ത് വരും.
ആ, പിന്നെ അങ്ങനെ ഒരു രീതിയിലേക്കാണ് മൊത്തത്തിൽ പോകുക.
ഉം. അതെ. ഉം.
ബാക്കി ബൗളിംഗ് സാഹചര്യങ്ങളും ഇതൊക്കെ നോക്കിയിട്ടായിരിക്കും മറ്റേ ടീമിലെ തെരഞ്ഞെടുപ്പുകളും ഇതൊക്കെ ഉണ്ടാവും.
അതെ.
പിന്നെ ബുംറ കളിക്കുമോ എന്നുള്ളൊരു ഒരു ആ, ഇതും നിൽക്കുന്നൊരു സസ്പെൻസ്, അതിലൊരു സസ്പെൻസ് ഉണ്ട്.
ഉം.
കാരണം ബുംറ മൂന്ന് ടെസ്റ്റേ കളിക്കുള്ളൂ എന്ന് പറയുന്നു.
അതെ.
അപ്പോൾ അത് ഏത് ടെസ്റ്റ് ആയിരിക്കും ആ, എന്ന രീതിയിലുള്ളൊരു ആ, പര പല ആ, പരാമർശങ്ങൾ, അതായത് പല ആളുകളും പല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. ഇപ്പോൾ ബുംറ ഒന്നാമത്തെ ടെസ്റ്റും മൂന്നാമത്തെ ടെസ്റ്റും അഞ്ചാമത്തെ ടെസ്റ്റും കളിക്കുന്നു എന്ന് പറയുന്ന ആളുകളുണ്ട്. മാത്രമല്ല ആ, ഒന്ന് രണ്ട് പിന്നെ മൂന്ന് കളിക്കില്ല, നാലാമത്തെ ടെസ്റ്റ് കളിക്കും, ഇങ്ങനെ ഈ ഒരു രീതിയിൽ പറയുന്നതൊക്കെ ഉണ്ട്.
ഉം.
അതിനൊരു ഇന്ത്യക്കൊരു സ്ട്രാറ്റജി ഉണ്ടാവും ബുംറനെ ഏത് ടെസ്റ്റിൽ കളിപ്പിക്കണം എന്നുള്ളത്.
തീർച്ചയായും ഉണ്ടാവും. ഉം.
എന്തായാലും ലീഡ്സിൽ ഒരു മികച്ച ഒരു പ്രകടനം നടത്താൻ, നമ്മൾ വിജയം എന്ന് പറയുന്നില്ല, കാരണം വിജയം എന്ന് പറയുന്നത് ഒരു ചരിത്രം തന്നെയാണ്.
ഉം. മികച്ച തുടക്കം.
കാരണം രണ്ടായിരത്തി രണ്ടിന് ശേഷം ഈ മൈതാനത്തൊരു വിജയം, അതും ടെസ്റ്റ് ക്രിക്കറ്റ് ചരിത്രത്തിലെ മൂന്നാമത്തെ വിജയം ഈ മൈതാനത്ത് നേടുക എന്ന് പറയുന്നത് ഒരു വലിയ നേട്ടം തന്നെയാണ്.
ഉം.
അതൊരു ചരിത്രം തന്നെയാണ്, ഒരു ചരിത്ര നിമിഷം തന്നെയാണ്.
അതെ. ഉം.
അപ്പൊ അത്തരം വലിയൊരു നേട്ടം ഇന്ത്യക്ക് നേടാൻ കഴിയട്ടെ എന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പക്ഷെ അതിലുപരി ഒരു മികച്ച പ്രകടനം, ഒരു മികച്ച പോരാട്ടം കാഴ്ചവെക്കാനും ഇപ്പോഴത്തെ ടീമിനൊരു ഏഹ് നമുക്കറിയാം ഇപ്പോൾ കോഹ്ലിയും രോഹിത്തൊന്നും ഇല്ലാത്തവരുടെ ഒരു ഇമ്പാക്റ്റ്, അതെ, ആ ഒരു ആവേശം ഉണ്ടാവട്ടെ എന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ കുറവ് അറിയാണ്ട് കൊണ്ടുവരും നമ്മൾ. തീർച്ചയായും അങ്ങനെ വരട്ടെ.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.